അപ്പോൾ ഈ മദീനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നു? മദീനയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ഈ രോഗബാധ അത് വളരെ പെട്ടെന്ന് പിടിപെടും. അത് ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൽ മരണം വരെ സംഭവിക്കുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അങ്ങനെ മുഹാജിറുകളായ ആളുകൾ ചരിത്രത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ള നിരവധിയായ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. പല വിഷയങ്ങൾക്ക് വേണ്ടിയും പല വ്യക്തികൾക്ക് വേണ്ടിയും പല സാഹചര്യങ്ങൾക്ക് വേണ്ടിയും പല അവസ്ഥകൾക്ക് വേണ്ടിയുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ള നിരവധിയായ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊരു പ്രാർത്ഥനയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പ്രാർത്ഥന.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമുക്ക് മിക്കവാറും നമ്മുടെ ശ്രോതാക്കളൊക്കെ ആ ചരിത്രം ചിലപ്പോൾ കേൾക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് മക്കയിൽ നിന്ന് മുഹാജിറുകളായിട്ടുള്ള ആളുകൾ മദീനത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മളൊരു ഉംറക്ക് പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഹജ്ജിന് പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഉമ്മയോ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളോ ആണെങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കാറെന്താണ്? ഉമ്മക്ക് കുഴപ്പമുണ്ടോ, പനിയുണ്ടോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? അതായത് ഈ പിന്നെ അവസ്ഥകൾ മാറുമ്പോൾ എന്തുണ്ടാകും? ശാരീരികമായ അസ്വസ്ഥതകൾ കാണിക്കും. ഇതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മദീനത്തേക്ക് ഹിജറ വന്ന സഹാബികളിൽ പലരും രോഗബാധിതരായി. അപ്പോൾ ഈ മദീനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നു? മദീനയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ഈ രോഗബാധ അത് വളരെ പെട്ടെന്ന് പിടിപെടും. അത് ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൽ മരണം വരെ സംഭവിക്കുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അങ്ങനെ മുഹാജിറുകളായ ആളുകൾ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രവേശിച്ച മുഹാജിറുകളായ ആളുകൾ പലരും രോഗബാധിതരായി. അപ്പോൾ രോഗബാധിതരായി എന്ന് മാത്രമല്ല, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, പിന്നെ അതേപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ സഹാബികൾ അങ്ങേയറ്റത്തെ പ്രയാസത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ ഒരു വേള മരണം സംഭവിക്കുമോ എന്ന് അവർ വിചാരിക്കുമാറ് ഈ രോഗത്തിൻ്റെ കാഠിന്യം അവരെ പിടികൂടിയിട്ടുണ്ട്. ഈ അവസരത്തിലാണ് മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ ഉപ്പയെ സന്ദർശിക്കുന്നത്.
അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അതെ, കൂട്ടത്തിൽ മറ്റുള്ള പ്രമുഖരായ സഹാബിമാരെയും മഹദി സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ സന്ദർശിച്ചിട്ട് അവരുടെ ഈ ഒരു വിഷമാവസ്ഥ അവരെന്ത് ചെയ്യാണ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറയണം.
അവർ പിന്നെ പറഞ്ഞൊരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂലെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, അപ്പം അവരുടെ ശിഫക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് ആര് പ്രവാചകനോട് ആവശ്യപ്പെടുകയാണ്? ആയിഷ ഉമ്മ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. ആ വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്ന പ്രാർത്ഥനയാണ് ഇന്ന് ശ്രോതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. എന്താണ് പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന ഒന്നാമത്തെ പ്രാർത്ഥന? അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിന മക്ക ഔ അഷദ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് മക്കയേക്കാൾ പ്രിയമുള്ളതാക്കി മദീനയെ മാറ്റണമേന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് നടത്തുന്നൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവെ, മക്കയേക്കാൾ ഞങ്ങൾക്ക് മക്കയോട്, ഞങ്ങളുടെ ജനിച്ചു വളർന്ന നാടിനോട്, ആ മക്ക എന്ന് പറയുന്ന നാടിനോട് എത്രമാത്രം പ്രിയമുണ്ടായിരുന്നു, അതിനേക്കാളേറെ പ്രിയം അള്ളാഹുവെ ഞങ്ങൾക്ക് മദീനയോടുണ്ടാക്കണമേ എന്നുള്ളതാണ്. പിന്നീടുള്ള ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് സഹാബത്ത് മദീന വിട്ട് എവിടെ പോയാലും മദീന തിരിച്ചു വരുന്ന സമയത്ത് മദീനയിലേക്ക് പ്രവേശിക്കാനായി എന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ഉത്സാഹമുണ്ടായിരുന്നു. മാത്രമല്ല, എവിടെ ഏത് ദിക്കിൽ പോയാലും പെട്ടെന്ന് മദീനയിലേക്ക് വന്നു ചേരാനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് ഇതിൻ്റെ ബാക്കി പത്രമുള്ള ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആ പ്രവാചകൻ ഒന്നാമത് നടത്തുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിന മക്ക ഔ അഷദ്. രണ്ടാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ വസഹിഹ വബാരിക് ലനാ ഫി മുദ്ദിഹ വസാഇഹ.
ശരിക്കും നിങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ പ്രാർത്ഥനയിൽ ഹബീബ് ഇലൈന അൽ മദീന, ഞങ്ങൾക്ക് മദീനയെ ഇഷ്ടപ്പെട്ടതാക്കി തരണമേ.
അതെ
അത് ആ പ്രാർത്ഥനയുടെ ഒരു സന്ദർഭം നമ്മൾ തിരിച്ചറിയണം. കാരണം ജനിച്ചു വളർന്ന നാടും വീടും സുഹൃത്തുക്കളും കുടുംബവും എല്ലാം ഒഴിവാക്കി ഒരു തീർത്തും അപരിചിതമായ ഒരു നാട്ടിലേക്ക് എത്തുമ്പോൾ ആ നാടിനെ ഉൾക്കൊള്ളുക എന്നുള്ളത് അതീവ ദുർഘടമായ ഒരു കാര്യം തന്നെയാണ്.
അതെ
പെട്ടെന്നൊന്ന് അതങ്ങോട്ട് പെട്ടെന്ന് അതിലേക്ക് ലയിച്ചു ചേരുവാനും ആ നാടിനോട് ഇണങ്ങിച്ചേരുവാനും കഴിയില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ രോഗാതുരമായൊരവസ്ഥകളിലും മറ്റുമൊക്കെ പല കാരണങ്ങളാകാം. ഇപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് ആയാൽ, അല്ലെങ്കിൽ തൻ്റെ നാട്ടിൽ നിന്ന് മാറി താമസിച്ചതിലുള്ള മാനസിക വിഷമങ്ങൾ, ശാരീരികമായ ദൗർബല്യങ്ങൾ, ഇതൊക്കെ അതിൻ്റെ കാരണങ്ങളാകാം. പ്രാർത്ഥനയിലെ ഒന്നാമത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോട്ട് ചെയ്യുന്നത്, എന്തായാലും മദീനയിലെത്തി, ഈ മദീന ഞങ്ങൾക്ക് മക്ക എങ്ങനെയായിരുന്നുവോ അതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തി തരണേ എന്നുള്ള ഒരു പ്രാർത്ഥന വലിയ ഒരു പ്രാധാന്യം അർഹിക്കുന്ന പ്രാർത്ഥന തന്നെയാണ്.
അതെ അതെ. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത് നടത്തുന്ന ഒരു പ്രാർത്ഥന, അള്ളാഹുവേ അല്ലാഹുമ്മ വസഹിഹ വബാരിക് ലനാ ഫി മുദ്ദിഹ വസാഇഹ.
സ്വല്ലല്ലാഹു അലൈഹി
ഈ മദീനയുടെ ഭക്ഷണത്തിൽ നീ പിന്നെ ബർക്കത്ത് നൽകണേ.
പിന്നെ പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ, ഇതിനെ, ഈ മദീനയെ നീ ശുദ്ധമാക്കണേ, എല്ലാ തരത്തിലുള്ള രോഗ ആതുരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് എന്ത് ചെയ്യണേ, ഇതിനെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കണം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമുക്ക് ഇപ്പോഴും നമുക്കത് കാണാൻ കഴിയും. ഇപ്പോൾ മദീനത്തെ ഭക്ഷണം, അവിടുത്തെ ഈത്തപ്പഴം, അത് പ്രസിദ്ധമാണല്ലോ. അതായത് മക്ക ഇപ്പോൾ ഒരു ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ എവിടെയാണ് മറ്റേതിന് സെലക്ട് ചെയ്യുക ഈത്തപ്പഴമൊക്കെ വാങ്ങാനുള്ളത്? അവർ മദീനയാണ് സെലക്ട് ചെയ്യുക. അപ്പം മദീനത്തെ ഭക്ഷണം, ആ ഭക്ഷണത്തിന് ബർക്കത്തുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഒരു അനന്തരഫലമാണ്.
സ്വല്ലല്ലാഹു.
പിന്നീട് മൂന്നാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് വൻകുൽ ഹുമ്മാഹ വജഅൽഹ ബിൽ ജുഹ്ഫ. അള്ളാഹുവെ, ഇവിടുത്തെ ഈ രോഗത്തെ നീ ജുഹ്ഫയിലേക്ക് മാറ്റണേ എന്ന് പറയുന്നൊരു പ്രാർത്ഥന. എന്താണ് പിന്നെ ജുഹ്ഫ എന്ന് പറയുന്നത്? ആ ഒരു പിന്നെ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന നടത്തിയതിന് ശേഷം ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ്? ഒരു വികൃത രൂപത്തിലുള്ളൊരു വ്യക്തി മദീനയിൽ നിന്ന് ഇറങ്ങി ജുഹ്ഫ താഴ്വരയിൽ വന്നിറങ്ങുന്നതായിട്ട് പ്രവാചകൻ സ്വപ്നത്തിൽ കാണുകയാണ്. അപ്പോൾ മദീനയിലുള്ള ഈ രോഗം ഇപ്രകാരം പ്രവാചകന് കാണിച്ചു കൊടുക്കണം, ഇപ്രകാരം ഈ ഒരു വ്യക്തിയെ കാണിച്ചുകൊണ്ട് അത് ജുഹ്ഫ താഴ്വരയിലേക്ക് മാറ്റിയതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രാർത്ഥനകൾ, ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെ പ്രിയങ്കരമാക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ട്, അതിലെ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ മൂന്നാമത് പ്രാർത്ഥിച്ചത് എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും സംരക്ഷണം കിട്ടാൻ, അല്ലെങ്കിൽ സംരക്ഷണം നൽകുന്ന ഒരവസ്ഥ മദീനക്കുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചത് നമ്മൾ ചരിത്രത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ നമ്മൾ കാണുകയാണ്.
തീർച്ചയായും ഒരു ഹൃദ്യമായ ചരിത്രമാണ് ഇന്നത്തെ ഒരു അനുഭവം ചരിത്രം സ്ലോട്ടിലൂടെ ബഹുമാന്യനായ ഹസൻ അൻസാരി പങ്കുവച്ചത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര ചെയ്ത ആ ഒരു ഹിജറയുടെ വേളയും അള്ളാഹുവിൻ്റെ അപാരമായ ആ ഒരു അലംഘനീയമായ വിധിയെ തടുക്കാനാകാതെ പടച്ചവനിലെല്ലാം അർപ്പിച്ചുകൊണ്ട് ഭരമേൽപ്പിച്ചുകൊണ്ട് നാടും വീടും കുടുംബവും ഒഴിവാക്കി ദീനിനു വേണ്ടി അവർ യാത്ര ചെയ്ത യാത്ര.
അതെ.
അപ്പോൾ ഇവിടെ എത്തിപ്പെട്ട സന്ദർഭത്തിൽ അവിടെ തൗഫീഖ് നൽകണേ, അവിടെ ജീവിക്കാനുള്ള സാഹചര്യം അനുകൂലമാക്കി തരണേ, അവിടുത്തെ ഭക്ഷണം പ്രിയപ്പെട്ടതാക്കി തരണേ, അവിടെ രോഗാവസ്ഥകളിൽ നിന്ന് സംരക്ഷണം നൽകണേ എന്നുള്ള പ്രധാനമായ മൂന്ന് പ്രാർത്ഥനകൾ വളരെ പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. ബാറക്കല്ലാഹു ഫീക്കും.